ഒരു തവണ അബദ്ധം പറ്റിയവർക്ക് മനസ്സിലാവും എന്തായിരുന്നു ഞങ്ങൾ പറയുന്നതെന്ന്. പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത്രയും മനസ്സിലാവണമെന്നില്ല.
ഡോക്ടർ ഫിൽടെക് വാട്ടർ കൺസൾട്ടന്റ്, അതാണല്ലോ നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. അതെങ്ങനെയാണ് സ്വീകരിച്ചത്?
ശരിക്കും പറഞ്ഞാൽ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ നല്ല സിമിലാരിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. എക്സാക്റ്റ് എന്താണോ പ്രശ്നം അത് പറഞ്ഞാലേ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വാട്ടർ ഫിൽറ്ററും വാട്ടർ ട്രീറ്റ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം, വാട്ടർ ട്രീറ്റ്മെൻറ്റിൽ തന്നെ ഒരു ഡിവിഷനാണ് വാട്ടർ ഫിൽട്രേഷൻ എന്ന് പറയുന്നത്. ഫിൽട്രേഷൻ ആരെക്കൊണ്ടും ചെയ്യാൻ പറ്റും. പണ്ട് ഞാൻ പറഞ്ഞല്ലോ മൺകുടത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്ത മെത്തേഡ്, അതൊരു ഫിൽട്രേഷൻ മെത്തേഡാണ്. അത് വാട്ടർ ട്രീറ്റ്മെൻറ്റ് ഒരു ഡിവിഷനാണ്. അത് അങ്ങനെയുള്ള ഒരു ഫിൽട്രേഷൻ ചെയ്യാനായിട്ട് ഒരു എക്സ്പേർട്ടിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഒരു എക്സ്പേർട്ടിനെ കൊണ്ടേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു വാട്ടർ പ്രൊഫഷണലിനെ കൊണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
മലിനമായ ഒരു ജലത്തെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമോ? ഈ വെള്ളം ചീത്തയാണ് എന്നുള്ള നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റും?
ചില സിംറ്റംസ് എന്ന് വെച്ചാൽ ഇപ്പം ബാത്റൂമിലൊക്കെ കറ ഒക്കെ പിടിക്കുക, ടൈലിൽ പിടിക്കുക, അല്ലെങ്കിൽ ക്ലോസറ്റുകളൊക്കെ ആയാലും പെട്ടെന്ന് കളർ ഒരു യെല്ലോയിഷ് കളറിലേക്ക് അങ്ങ് പോകും. പിന്നീട് നമ്മുടെ ഫുഡൊക്കെ ആണെങ്കിലും ചോറൊക്കെ പെട്ടെന്ന് ചീത്തയാവുക, അങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് കാണിക്കും. ഒന്ന് നമുക്ക് ഈ ഡേ ടു ഡേ പൊല്യൂഷൻ നല്ല രീതിയിൽ കൂടുമല്ലേ എന്ന് വെച്ചിട്ട് ഒരു വെള്ളം കാഴ്ചയിൽ ക്ലിയർ ആണെന്ന് വെച്ചിട്ട് അതിനകത്ത് പ്രശ്നമില്ല എന്നർത്ഥമില്ല. ഗവൺമെൻറ് സൈഡിൽ നിന്നായാലും വീടുകളിൽ മഴക്കാലത്തൊക്കെ ആയാലും വെല്ല് ക്ലോറിനേറ്റ് ചെയ്യാനായിട്ട് ബ്ലീച്ചിങ് പൗഡർ വെച്ചിട്ട് ചെയ്യാറുണ്ട് എല്ലാവരും വന്നിട്ട്.
യെസ്, നമ്മൾ കണ്ടിട്ടുണ്ട് വീട്ടിലൊക്കെ.
വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്നത് ഓ തീർന്ന്, ഈ വർഷത്തെ പരിപാടി മൊത്തം കഴിഞ്ഞ്, ഇനി ഒന്നും വേണ്ട. അപ്പോൾ ഈ ക്ലോറിനേറ്റ് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ശരിയാണ്, ബാക്ടീരിയ ക്ലോറിനേറ്റ് ചെയ്താൽ മതി. പക്ഷേ ആ കിടക്കുന്ന വെള്ളം മാത്രമേ അതുകൊണ്ട് നശിക്കപ്പെടുന്നുള്ളൂ.
ഇപ്പോൾ നമുക്ക് ഒരുപാട് ജലസ്രോതസ്സുകളുണ്ട്, കുഴൽ കിണർ, കിണർ, അങ്ങനെ പല കാര്യങ്ങൾ. എത്രത്തോളം സുരക്ഷിതമാണിതെല്ലാം?
നമുക്ക് എല്ലാ വെള്ളത്തിനും ഗുണമുണ്ട്, ദോഷമുണ്ട്. കാഴ്ചയിൽ അവർക്കത് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റണം. സ്മെല്ല് ചെയ്യുമ്പോൾ, ബാത്ത് ചെയ്യുമ്പോഴൊക്കെ ആയാലും സ്മെല്ലുണ്ടെങ്കിൽ പ്രശ്നമാണ് കസ്റ്റമർ, അത് അതിൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കണം. ടേസ്റ്റ് ചെയ്യുമ്പോൾ കൊടുക്കണം. ഈ പല രീതിയിലും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റണം. പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ പലതും ഹൈഡ് ചെയ്യേണ്ടി വരും. ഡിസഡ്വാൻറ്റേജസ് ചിലപ്പോൾ ഒന്നും താത്തു പിടിക്കേണ്ടി വരും. കൺസൾട്ടൻസി ആണെങ്കിൽ അത് വേണ്ട, കറക്റ്റ് പറയാം. കല്ലിൻ്റെ അടുത്തുനിന്ന് വരുന്ന വെള്ളം എന്നൊക്കെ പറഞ്ഞ് നല്ല വെള്ളമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പാറയുടെ ഇടയ്ക്ക് നിന്ന് വരുന്ന വെള്ളം നല്ല വെള്ളമാണ് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടൊക്കെ ഉണ്ട്.
ഉം, കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
പക്ഷേ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡെന്ന് പറയുമ്പോഴും ഈ പാറയുള്ള പ്രദേശങ്ങളിലേക്ക് പോകുമ്പോഴായാലും അവിടെയും സെപ്റ്റിക് വേസ്റ്റുകളൊക്കെ ഉണ്ട്. ഇതെങ്ങോട്ട് പോവും? എർത്തായി പോകാൻ സോഴ്സില്ല, പ്രോപ്പർ എർത്തിങ് നടക്കത്തില്ല. അപ്പോഴും ഈ പാറകളുടെ സർഫസിലൂടെ തന്നെയാണ് മറ്റ് സോഴ്സിലേക്കൊക്കെ ഇത് ഡൈവേർട്ട് ചെയ്ത് പോകുന്നത്. ആ വെള്ളമാണ് മറ്റൊരാൾക്ക് മറുവശത്തൂടെ കിട്ടുന്നത്.
അതാണ് ശുദ്ധജലം.
അതാണ് ശുദ്ധജലം എന്ന് പറയുന്നത്. എല്ലാവരും അതിനെ പറ്റിയിട്ട് ഇപ്പോഴേ ബോധേഡായി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ വെള്ളം റിലേറ്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന ഇപ്പം പ്രായമുള്ളവർ കഴിക്കുന്ന മെഡിസിനുകൾ പോലുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ജലം നമുക്ക് എത്രത്തോളം പ്രാധാന്യമുള്ള ഘടകമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പത്ത് വർഷത്തിൽ കൂടുതലായി ജലവുമായി ഇടപഴകുന്ന ഒരു വ്യക്തിയാണ് നമുക്കൊപ്പം ഇന്ന് ചേരുന്നത്. ഡോക്ടർ ഫിൽടെക് the water കൺസൾട്ടന്റിന്റെ കോ ഫൗണ്ടറും ചീഫ് കൺസൾട്ടന്റും ഒപ്പം തന്നെ സിഇഒയും കൂടിയായിട്ടുള്ള അഭിജിത്ത് ചന്ദ്രനാണ് ഇന്ന് നമുക്കൊപ്പം ചേരുന്നത്.
Welcome to the show. അഭിജിത്തിന് ഞാനൊരു ഇൻട്രോ തന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം ജലവുമായി ഇടപഴകുന്ന ഒരു വ്യക്തി, ഒരു വ്യത്യസ്തമായ ഒരു മേഖല, എന്താണ് സത്യത്തിൽ doctor Filtech the water consultant?
ശരിക്കും ഇതൊരു ബിസിനസ് തുടങ്ങണമെന്നുള്ള രീതിയിൽ നമ്മൾ തുടങ്ങിയതല്ല. പല ഘട്ടങ്ങളിലൂടെ നമ്മളിത് ഇപ്പം കുഞ്ഞിലേ മുതലുള്ള കാര്യങ്ങളെടുത്ത് വരുമ്പോഴും നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഇതൊരു മൺകലത്തിലൊക്കെ വെച്ചിട്ടായിരുന്നു ആളുകൾ വെള്ളം ഫിൽട്ടർ ചെയ്ത് യൂസ് ചെയ്തിരുന്നതൊക്കെ.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്ത് പല കാര്യങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയൊക്കെ പോയിട്ട് പിന്നീട് ഓരോ എക്സ്പീരിയൻസ് വൈസ് നോക്കിയപ്പോൾ WATER ഇൻഡസ്ട്രിയെ പറ്റി പഠിച്ചപ്പോൾ സ്കോപ്പ് ഉണ്ട് എന്ന് മനസ്സിലായിട്ടാണ് പിന്നെ ആളുകൾക്ക് കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, കൂടുതൽ തൊഴിലവസരങ്ങൾ കൊടുക്കാമെന്നുള്ളതിനെ പറ്റിയൊക്കെ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനൊരു കൺസൾട്ടൻസിയിലോട്ട് മാറിയത്. നമ്മൾ കൺസൾട്ടൻസി ഉണ്ട്, സർവീസുകൾ കൊടുക്കുന്നുണ്ട്, ഇൻസ്റ്റലേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാം കൂടെ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതാണ് WATER കൺസൾട്ടൻസി ഇട്ടിരിക്കുന്നത്. കാര്യം കുറച്ചുകൂടെ ആളുകൾക്ക് ഒത്തിരി ഫെമിലിയർ അല്ലാത്തതുകൊണ്ട് WATER കൺസൾട്ടൻസി എന്ന് പറയുമ്പം ഒരു പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും എന്താണ് WATER റിലേറ്റഡ് കൺസൾട്ടൻസി ആണല്ലോ എന്നൊരു തോട്ട് വരും. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഒരു വീടൊക്കെ വെക്കാൻ പോകുമ്പോൾ സ്ഥലം നോക്കും, പിന്നെ അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്ന അല്ലെങ്കിൽ കിണർ കുത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണോ എന്ന് മാത്രമേ നോക്കുള്ളൂ. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെ ചിന്തിക്കുന്നവരും വളരെ കുറവാണ്. അപ്പം ഈ ജലത്തിന്റെ ഒരു പ്രാധാന്യം നമ്മുടെ ലൈഫിൽ എനിക്കൊന്നും ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ശരിക്കും ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അത് മുന്നിൽ കണ്ടിരുന്നത് അഭിജിത്ത്?
ഒന്ന്, നമുക്ക് ഈ ഡേ ടു ഡേ പൊല്യൂഷൻ നല്ല രീതിയിൽ കൂടുമല്ലേ.
അതെ,
പൊല്യൂഷൻ കൂടുന്നതനുസരിച്ച് ഉറപ്പായിട്ടും നമുക്കിത് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യകതയും കൂടും. അപ്പം നമുക്ക് ഓരോ ഓരോ പ്രദേശം എടുത്താലും ഓരോ പ്രദേശത്തും അതിൻ്റേതായ രീതിയിലാണ് വെള്ളത്തിൻ്റെ ക്യാരക്ടർ നിൽക്കുന്നത്. അപ്പം അത് ചിലയിടത്ത് ഇത് കാണാൻ പറ്റും വിസിബിളി, ചിലയിടത്ത് കാണാൻ പറ്റത്തില്ല. എന്ന് വെച്ചിട്ട് ഒരു വെള്ളം കാഴ്ചയിൽ ക്ലിയർ ആണെന്ന് വെച്ചിട്ട് അതിനകത്ത് പ്രശ്നമില്ല എന്നർത്ഥമില്ല. അതിനകത്തും കാണാൻ പറ്റാത്ത ഒത്തിരി പാരാമീറ്റേഴ്സ് ഉണ്ടാവും പ്രശ്നമുള്ളത്. അപ്പം മെഡിസിൻ ആയാലും ഒരുപാട് ആളുകൾ അസുഖം അറിയാതെ മരുന്ന് കഴിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ആണെന്ന് അറിയാതെ വെള്ളത്തിൽ നിന്ന് തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. വെള്ളം കൊണ്ട് തന്നെ ഒത്തിരി പ്രശ്നങ്ങൾ മാറ്റാനും പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഒത്തിരി കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ആളുകളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. പക്ഷെ അത് ഞാൻ പറഞ്ഞു വന്നത് അത് തന്നെയാണ്. അതായത് വീട് വെക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല വെള്ളമാണോ എന്നും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ വീട്ടിലേക്ക് താമസത്തിന് നമ്മൾ കയറി കഴിയുമ്പോൾ പിന്നീട് പല കുടുംബങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് അസുഖബാധിതമായിട്ട് മാറുന്നത്. എന്തുകൊണ്ട് എന്നുള്ളത് അവർക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ടാവില്ല.
അതെ അതെ
ഇപ്പോൾ ഞാൻ അഭിജിത്തിനെ കുറിച്ച് ഒന്ന് മൊത്തത്തിൽ നമ്മളൊന്ന് പഠിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അഭിജിത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ഒരു കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഫാമിലി അഭിജിത്തിനെ സമീപിച്ചു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
പക്ഷെ അതെന്താണ് ശരിക്കും ആ സ്റ്റോറി?
നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു ഏതൊരു സൈറ്റിൽ ചെന്നാലും നമ്മളെപ്പോഴും ട്രീറ്റ് വെള്ളം നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സൈറ്റിൽ ചെല്ലുന്ന സമയത്തെന്ന് പറയുമ്പോൾ ആ ഏത് വെള്ളമാണോ ട്രീറ്റ് ചെയ്യേണ്ടത് അതൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമാണ് അതിനെ എന്ത് ചെയ്യണം, ചെയ്യണോ വേണ്ടതെന്ന് പോലും തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് അത് ജസ്റ്റ് ഒരു അനലൈസിങ് നടത്തിയപ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് മിനറൽ സൈഡ് കൂടി നിന്നു. ഒരു ടി ഡി എസ് എന്ന് പറയും, ടോട്ടൽ ഡിസോൾവ് സോൾട്ട്സ്. അത് ചെക്ക് ചെയ്യുമ്പോൾ ഒരു ഹാൻഡ് റീഡിങ് നോക്കുന്ന മെഷീൻ ഉണ്ട്. അത് വെച്ച് നോക്കിയപ്പോൾ തന്നെ റീഡിങ് വാല്യൂ കൂടി നിന്നപ്പോഴത്തേക്ക് നമുക്ക് അത്രയും സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല കസ്റ്റമറിന്. അതുകൊണ്ട് നമുക്കും ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നമ്മൾ പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല, എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ടെസ്റ്റ് ചെയ്യട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് കൊടുത്തപ്പോൾ കസ്റ്റമറോട് പറഞ്ഞു, ഈ വെള്ളം കുറച്ച് ഹാർഡ് WATER ആണല്ലോ, ഇതിനകത്ത് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ചേച്ചി അത് കുടിച്ചാൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു അത് കുടിച്ചാൽ കിഡ്നി സ്റ്റോണ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആദ്യം വരാൻ ചാൻസ് ഉള്ളത്. എന്നാൽ വെള്ളം വലിയ പ്രശ്നമില്ല, അവർ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഒന്ന് നോക്കിയത്, വെള്ളം കാഴ്ചയിൽ പ്രശ്നമില്ല.
അതാണ്.
ആ അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞു കിഡ്നി സ്റ്റോണൊക്കെ വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി പെട്ടെന്ന് അങ്ങ് പാനിക്കായിട്ട് പറഞ്ഞു ഹസ്ബൻഡിനോടിത് പറയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ലാതെ എന്ത് വന്നു വെച്ചാൽ നിങ്ങൾ അതിൻ്റെ പരിഹാരം കണ്ടാൽ മതി, പേയ്മെൻറ്റ് എത്രയായാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ സിസ്റ്റം വെച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് അതിവിടെ ഓൾറെഡി ഹസ്ബൻഡിന് കിഡ്നി സ്റ്റോൺ ആയിരുന്നു, ഞങ്ങൾ ഒരുവിധപ്പെട്ട ആയുർവേദം, ഹോമിയോ, അലോപ്പതി ഇതെല്ലാം നോക്കി ഒരു തവണ ഓപ്പറേറ്റും ചെയ്ത, എന്നിട്ട് പിന്നെയും ആൾ മെഡിസിൻ കഴിക്കുന്നുണ്ട്, വെള്ളം ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട്, പക്ഷേ മാറുന്നില്ല.
ഓക്കെ. മാറുന്നില്ല.
അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോഴും ആൾ നല്ല രീതിയിൽ പറയുന്നുണ്ട് ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്, സംഭവം ശരി ആൾ വെള്ളം കുടിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആൾ ആ വെള്ളം കുടിച്ചില്ലായിരുന്നെങ്കിൽ ആളിന് കിഡ്നി സ്റ്റോൺ വരത്തില്ല. അത്രയും വെള്ളം കുടിക്കും തോറും ഡെയിലി ഡെപ്പോസിഷൻ കൂടുവാണ് അവിടെ, കാൽസ്യം ഡയറക്റ്റ് പോയി ഡെപ്പോസിറ്റ് ചെയ്യുക.
പിന്നെ
അപ്പോൾ ഈ കാൽസ്യം കണ്ടൻറ്റ് ഉള്ള ഞണ്ട്, കക്ക, കൊഞ്ച് അതൊന്നും ആൾ യൂസ് ചെയ്യത്തില്ല വർഷങ്ങളായിട്ട്. അപ്പോൾ ഡയറക്റ്റ് വെള്ളത്തിൽ കാൽസ്യം കിഡ്നിയിലേക്ക് പോയി ഡെപ്പോസിറ്റ് ആയിട്ടായിരുന്നു ആളുടെ പ്രശ്നം.
വില്ലനായത് നമ്മുടെ വെള്ളം തന്നെയാണ്.
വെള്ളം തന്നെയാണ് അത്. അതെ, ആ വെള്ളം തന്നെയാണ് നമ്മൾ പ്യൂരിഫയർ വെച്ചിട്ട്, അതായത് ആ പ്യൂ ഹാർഡ് WATER മാറ്റുന്ന പ്യൂരിഫയറുണ്ട്. ആ പ്യൂരിഫയർ അപ്പോഴും വെള്ളം ടെസ്റ്റ് ചെയ്താലേ അറിയത്തുള്ളൂ ഹാർഡ് WATER ആണോ സോഫ്റ്റ് വാട്ടറിനുള്ള പ്യൂരിഫയർ വേണമെന്ന്. അങ്ങനെ നമ്മൾ ആ ഹാർഡ് WATER സോഫ്റ്റ് ആക്കുന്ന പ്യൂരിഫയർ കൊടുത്തിട്ട് ആളുടെ റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയും, ആ ഒരു പ്രോസസ്സിലൂടെ സെയിം വെള്ളം തന്നെ സോഫ്റ്റ് ആക്കിയിട്ട് ആൾ പണ്ട് കുടിച്ചുകൊണ്ടിരുന്ന അതേ രീതിയിൽ തന്നെ കുടിക്കാൻ തുടങ്ങി. ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുടെ റിസൾട്ട് ഒരു ഭയങ്കര വ്യത്യാസമായിരുന്നു കണ്ടത്. കാര്യം ആ സോഫ്റ്റ് WATER എന്നിട്ട് നിലവിലുള്ള ആ ഡെപ്പോസിഷനെ റിമൂവ് ചെയ്തു.
ഓക്കെ.
അപ്പോൾ സെയിം അവിടെ രണ്ടും സൊല്യൂഷൻ കണ്ടതും വെള്ളമാണ്, പ്രോബ്ലം ഉണ്ടാക്കിയതും വെള്ളമാണ്.
വെള്ളം തന്നെയാണ്. അപ്പോൾ ഞാൻ എനിക്കൊരു സംശയമുള്ളത്, നമ്മൾ ഇതിനൊരു സൊല്യൂഷൻ എന്തായാലും നമ്മുടെ WATER കൺസൾട്ട് അത് നമ്മൾ ചെയ്ത് കൊടുത്തല്ലോ. അപ്പോൾ ഈ എങ്ങനെയായിരുന്നു ആ ഒരു പ്രോസസ്സിങ്, അതിൻ്റെ ആ രീതി ഒന്ന് പറഞ്ഞു തരാമോ?
നമ്മളെല്ലാ സൈറ്റുകളിലും ഒന്നെങ്കിൽ കസ്റ്റമേഴ്സ് ഒരു WATER ടെസ്റ്റിംഗ് റിപ്പോർട്ടുകൾ നമുക്ക് സബ്മിറ്റ് ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺ WATER ടെസ്റ്റിംഗ് സർവീസുകളുണ്ട്, അതെടുത്തിട്ടായാലും അവർക്ക് അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാവും എന്താണ് അവരുടെ വെള്ളത്തിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഇതിനെ പറ്റിയിട്ട് ഏകദേശം ഐഡിയ ഉള്ള അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യുന്നിടത്ത് കെമിസ്ട്രികളൊക്കെ ഉണ്ടാവും, അവരോട് ചോദിച്ചാലും ഏകദേശം വെള്ളത്തിൻ്റെ പ്രശ്നം പറയും, സൊല്യൂഷൻ പറയണമെന്നില്ല. സൊല്യൂഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഈ WATER TREATMENT ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കായിരിക്കും അല്ലെങ്കിൽ പ്രൊഫഷണൽസിനായിരിക്കും കുറച്ചുകൂടെ പെട്ടെന്ന് പറയാൻ പറ്റുന്നത്. ഇപ്പം നമ്മളിപ്പോൾ നോർമലി പറയുമ്പോഴെന്ന് പറയുമ്പം ഗവൺമെൻറ് സൈഡിൽ നിന്നായാലും വീടുകളിൽ മഴക്കാലത്തൊക്കെ ആയാലും വെല്ല് ക്ലോറിനേറ്റ് ചെയ്യാനായിട്ട് ബ്ലീച്ചിങ് പൗഡർ വെച്ചിട്ട് ചെയ്യാറുണ്ട് എല്ലാവരും വന്നിട്ട്.
യെസ്, നമ്മൾ കണ്ടിട്ടുണ്ട് വീട്ടിലൊക്കെ.
ആ അപ്പോഴും നമ്മളൊത്തിരി പ്രാക്ടീസുകൾ ഈ നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ വൈസ് നോക്കുമ്പോൾ റോങ് പ്രാക്ടീസുകളുണ്ട്. പലർക്കും ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ടായിരിക്കും എപ്പോഴും ഇങ്ങനെ വന്ന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം മഴ പെയ്യുമ്പോഴായാലും ജസ്റ്റ് ക്ലോറിനേഷൻ ചെയ്ത് പോവുക. അപ്പോൾ ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്നത് ഓ തീർന്ന് ഈ വർഷത്തെ പരിപാടി മൊത്തം കഴിഞ്ഞ് ഇനി ഒന്നും വേണ്ട.
എല്ലാം റെഡിയായി.
അല്ലെങ്കിൽ ഏതെങ്കിലും ലാബുകളിൽ ചെല്ലുമ്പോൾ കെമിസ്റ്റായിട്ട് നിൽക്കുന്നവരായാലും വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് ബാക്ടീരിയ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇന്ന ബാക്ടീരിയ ഉണ്ട്, ഇക്കോളി ഉണ്ട്, കോളിഫോം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയും. എന്ത് ചെയ്യണമെന്നിപ്പോൾ ഇവർ ചോദിക്കും. അപ്പോൾ കെമിസ്റ്റ് പറയും, അല്ലെങ്കിൽ ലാബിലുള്ളവർ പറയും ക്ലോറിനേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വെള്ളം ടെസ്റ്റ് ചെയ്ത ആളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ ഒരു അതോറിറ്റി അല്ലേ, അപ്പോൾ അവരെ ട്രസ്റ്റ് ചെയ്യും.
അതെ അതെ.
അപ്പോൾ ഈ ക്ലോറിനേറ്റ് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ശരിയാണ്, ബാക്ടീരിയ ക്ലോറിനേറ്റ് ചെയ്താൽ മതി. പക്ഷേ ആ കിടക്കുന്ന വെള്ളം മാത്രമേ അതുകൊണ്ട് നശിക്കപ്പെടുന്നുള്ളൂ. തൊട്ടപ്പുറത്തൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, അവിടെ നിന്നാണ് അതിൻ്റെ ഊറ്റലിറങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഈ വെള്ളം തീർന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വെള്ളമാണ് പിന്നെയും വരുന്നത്.
ഉം.
അപ്പോൾ അതാര് ക്ലോറിനേറ്റ് ചെയ്യും? ഈ ടെസ്റ്റ് ചെയ്ത പ്രോസസ്സ് അവിടെ കഴിഞ്ഞു, ക്ലോറിനേറ്റ് ചെയ്ത പ്രോസസ്സ് അവിടെ കഴിഞ്ഞു, പിന്നീട് ഇത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ കറക്റ്റ് ഗൈഡൻസ് കൊടുക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നത്, ഓ ഇതിങ്ങനെ ചെയ്യണം. അപ്പം ആ ഒരു ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പം ഒരു ഒരു മാസം കൊണ്ട് കഴിയും. ഈ പറഞ്ഞ ഇത്രയും ഇത് ഫസ്റ്റ് ഒരു വെള്ളം കൊടുത്തു, ക്ലോറിനേറ്റ് ചെയ്യാൻ പറഞ്ഞു, ആ കിടക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്തു, ആ വെള്ളം കൺസ്യൂം ചെയ്ത് തീർന്നു. പിന്നെ അതിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പിന്നെ അതിനകത്ത് ക്ലോറിൻ എന്ന് പറയുന്ന ഒരു പ്രസൻസ് ഇല്ല, അല്ലെ ഡിസിൻഫെക്ഷൻ ഇല്ല അതിനകത്ത്.
ഉം ഹും.
പിന്നെ ഈ കസ്റ്റമർ യൂസ് ചെയ്യുന്ന ഈ സെയിം വെള്ളമാണ് പിന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വേസ്റ്റായി. നേരെ മറിച്ച് ഒരു നല്ല കൺസൾട്ടൻസി ആണെങ്കിൽ അവർ പറയും ഇതിന് ഇന്ന ഗുണമുണ്ട്, ഇന്ന ദോഷമുണ്ട്. അത് ഈ ഒരു കേസല്ല, അങ്ങനെ എല്ലാ കേസെടുത്താലും നമ്മൾ പറയും ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ഗുണമുണ്ട് അല്ലെ എന്ത് ദോഷമുണ്ടെന്ന് കൃത്യമായിട്ട് ആദ്യം പറഞ്ഞിട്ടാണ് എല്ലാ സൈറ്റുകളിലും നമ്മൾ ചെയ്യാറുള്ളത്. അതാണ് എൻ്റെ ഒരു നോർമൽ പ്രോസസ്സ് എന്ന് പറയുന്നത്. കൺസൾട്ടൻസി എന്ന് പറയുമ്പോൾ എപ്പോഴും ഇമ്പോർട്ടൻസ് ആവുന്നത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ്.
ഉം. തീർച്ചയായിട്ടും.
കാര്യം പെട്ടെന്ന് ഒരാളോട് ചോദിച്ചാൽ കിട്ടുന്ന ഒരു ഇതല്ല, ത്രൂ എക്സ്പീരിയൻസിലൂടെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് ചെയ്യേണ്ടി വരും. നോർമലി ഒരു ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ഒന്നും മേടിക്കുന്ന പോലെ നമുക്കൊരു വൺ ടൈം ഡീലിൽ ഇത് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അത് നിങ്ങൾ കൊണ്ട് സ്വിച്ച് ഇട്ടാൽ മതി വർക്ക് ചെയ്യുമെന്നും പറയാൻ പറ്റത്തില്ല. കാര്യം കണ്ടിന്യൂസ്ലി വെച്ച് ആ വെക്കുന്ന മൊമെൻറ്റ് മുതൽ ത്രൂ ഔട്ട് ആ സിസ്റ്റം അവിടെ ഉള്ള കാലത്തോളം ഒരു വിത്തൗട്ട് ഒരു കൺസൾട്ടൻറ്റിൻ്റെ ഹെൽപ്പില്ലാതെ അവർക്ക് ആ വെള്ളം കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള കാര്യം. കാര്യം നമുക്ക് ഫിസിക്കലി കാഴ്ചയിൽ അവർക്കത് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റണം. സ്മെല്ല് ചെയ്യുമ്പോൾ, ബാത്ത് ചെയ്യുമ്പോഴൊക്കെ ആയാലും സ്മെല്ലുണ്ടെങ്കിൽ പ്രശ്നമാണ് കസ്റ്റമർ, അത് അതിൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കണം. ടേസ്റ്റ് ചെയ്യുമ്പോൾ കൊടുക്കണം. ഈ പല രീതിയിലും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റണം. അതും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും എപ്പോൾ ഉപയോഗിക്കാമെന്ന് അറിയാൻ പറ്റാത്ത സാധനമല്ലേ വെള്ളം, എപ്പോഴും വേണമെങ്കിലും ഉപയോഗിക്കാം.
വെള്ളം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫയർഫോഴ്സൊക്കെ അലർട്ടായിട്ട് നിൽക്കുന്നതിനെക്കാട്ടി ഇതായിട്ട് വേണം നമ്മുടെ സർവീസ് ടൈമൊക്കെ നിൽക്കാനായിട്ട്.
നമ്മൾ നിൽക്കാൻ.
എപ്പോഴും എന്തിനും വിളിക്കാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ.
പലർക്കും അറിയത്തില്ല WATERTREATMENT എന്താണ്, വാട്ടർ ഫിൽട്രേഷൻ എന്താണ്. ചിലർ വെക്കുമ്പോൾ പറയും എനിക്ക് നിങ്ങളുടെ വെള്ളത്തിന് ഒരു പ്രശ്നമില്ല, എന്ത് ചെറിയൊരു മോഡൽ മതി. അപ്പം നമ്മൾ പറയും സാറേ ബേസ് മോഡലെന്ന് പറഞ്ഞാൽ ഫിൽട്രേഷനാണ് ചെയ്യുന്നത്, ട്രീറ്റ്മെൻറ്റ് ഇല്ല, മതി കുഴപ്പമില്ല അത് വെക്കാൻ പറയും.
പക്ഷെ അത് മാത്രം പോരല്ലോ അല്ലേ?
വെച്ചിട്ട് പിന്നെ കമ്പയർ ചെയ്യുന്നത് അഞ്ച് കോടി രൂപ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കോടി രൂപ പത്ത് കോടി രൂപ മുടക്കി ചെയ്ത മിനറൽ വാട്ടർ പ്ലാന്റിലെ ബോട്ടിലെടുത്തിട്ട് കൊണ്ടുവന്നിട്ടാണ് വെച്ചിട്ട് പറയുന്നത് കണ്ട് ഈ രണ്ട് വെള്ളം കൂടെ നോക്ക്, നിങ്ങളുടെ വെള്ളം അത്രയും വന്നില്ലെന്ന് പറയും. ഏത് ഇരുപത്തഞ്ച് കോടി രൂപയുടെ പ്ലാന്റിലെ വെള്ളവും ഇരുപത്തയ്യായിരം രൂപയുടെ വെള്ളം കൂടെ വെച്ച് കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത് നിങ്ങളുടെ വെള്ളം ഇത്രയും വന്നില്ല, എന്താ വരാത്തത്? ശരിക്കും പറഞ്ഞാൽ ആളുകൾ ആരും അത്രയും ബോധേഡല്ല.
ബേസ് മാത്രമല്ലേ പലരും ആഗ്രഹിക്കുന്നുള്ളൂ.
ആ ജസ്റ്റ് ഒരു എന്തെങ്കിലും കാണണം, നമ്മൾ പറഞ്ഞാലും മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ കണ്ടിട്ടില്ല വെള്ളത്തിൻ്റെ കാര്യത്തിൽ. പ്രത്യേകിച്ച് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ പറയുന്നത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ വെള്ളമാണ് കുടിച്ചത്, ഞങ്ങൾക്ക് ഇനി ഇത് മതി. ഇപ്പം എങ്ങോട്ടുള്ളവർ അവിടെ ഫിൽറ്റർ വെക്കണം, അല്ലെങ്കിൽ ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും പ്രായമുള്ളവർ ചിലപ്പോൾ സമ്മതിക്കത്തില്ല, വേണ്ട വെക്കണ്ടെന്ന് പറയും. ഒരു തവണ അബദ്ധം പറ്റിയവർക്ക് മനസ്സിലാവും എന്തായിരുന്നു ഞങ്ങൾ പറയുന്നതെന്ന്. പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത്രയും മനസ്സിലാവണമെന്നില്ല. കാര്യം അവരുടെ കണ്ണിൽ എല്ലാവരും സെല്ല് ചെയ്യാൻ നടക്കുന്നവരാണ്, അല്ലെങ്കിൽ എല്ലാ ആളുകളും ഒരേപോലെയാണ്, ഇവർക്ക് എല്ലാവർക്കും എല്ലാം അറിയാമെന്നുള്ള ധാരണ. എന്ന് വെച്ചാൽ നമുക്കെല്ലാം അറിയാമെന്നല്ല, നമ്മുടെ എക്സ്പീരിയൻസ് കൂടെ നമ്മൾ ഒരു ബിസിനസ് എന്നുള്ള രീതി മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, സമൂഹത്തിനൂടെ കുറച്ച് ഹെൽപ്പാകുക, കുറച്ച് ആളുകൾക്ക് ജോലി കൊടുക്കുക, അങ്ങനെയും കൂടെ കുറച്ച് കാര്യങ്ങൾ ഇതിലുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു പോളിസി കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ആളുകൾ നോക്കുമ്പോൾ ആ അവർക്കും അറിയാം ഇവർക്കും അറിയാമല്ലോ, അവർ പറഞ്ഞാൽ ആ കുറച്ചുകൂടെ നമുക്ക് കൺവീനിയൻറ്റ്. എപ്പോഴും മറ്റുള്ളവർക്ക് അവരവരെ ഇങ്ങനെ ഇഷ്ടപ്പെടുത്തുന്നവരെയാണല്ലോ ഇഷ്ടം.
അതെ അതെ
നമ്മൾ എന്നിട്ട് അഗെയിൻസ്റ്റ് ആയിരിക്കും പറയുന്നത്, ഇല്ല ഞങ്ങൾ ചെയ്യത്തില്ലെന്ന് പറയും.
അതെ അല്ലേ?
അതപ്പോൾ സ്വാഭാവികമായിട്ടും കസ്റ്റമറിന് ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് നമ്മുടെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ പോളിസിയിലായിരിക്കും നമ്മൾ പോകുന്നത്. കസ്റ്റമറോട് കൃത്യമായിട്ട് പറയും, നമ്മളൊരു യൂണിറ്റ് വെക്കുന്നുണ്ടെങ്കിൽ റെസ്പോൺസിബിലിറ്റി. ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ എഞ്ചിനീയേഴ്സ് ആർക്കിടെക്റ്റൊക്കെ പറയും ഞങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ മതി.
ഉം.
സ്വാഭാവികമായിട്ട് എല്ലായിടവും ഡിസൈനിങ് ഒക്കെ നടക്കുന്നിടത്ത് അവർ പറയും. ചില നല്ല രീതിയിൽ അറിയാവുന്ന ആളുകൾ പറയും, ഓക്കെ അത് ഇതിനെപ്പറ്റി ഞങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ ചെയ്തോ, എക്സ്പെർട്ടായിട്ട് ചെയ്താൽ മതി, ഞങ്ങൾക്ക് അതിനകത്ത് അഭിപ്രായ വ്യത്യാസം ഇല്ല, ഇല്ല നിങ്ങളത് വൃത്തിയായിട്ട് ചെയ്താൽ മതി, ഇല്ല എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ചെയ്താൽ മതി, നമ്മളത് പറയും. ചിലയിടത്ത് ചെല്ലുമ്പോൾ അവർ പറയും പറ്റത്തില്ല, ഞങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ മതി എന്ന് തീർത്ത് പറയും. കാര്യം നമ്മൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് പോലെ തന്നെ ഓരോ കേസിലും ഇത് മാക്സിമം എന്ത് സ്റ്റഡി ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ട് മാക്സിമം റിസർച്ച് ചെയ്യും. ഓരോ കേസിലും ഓരോ കസ്റ്റമറുടെ കേസിലും കംപ്ലയിൻറ്റ് വരുമ്പോഴായിക്കോട്ടെ എല്ലാ കേസുകളിലും നമ്മൾ സ്റ്റഡി ചെയ്യും ഓരോ കേസിലും. ഇപ്പോൾ നമ്മൾ ഈ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസിൽ നോക്കാമെന്നുണ്ടെങ്കിലൊരു രണ്ടായിരത്തഞ്ഞൂറിനും അയ്യായിരത്തിനും ഇടയ്ക്ക് യൂണിറ്റ്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും.
ഉം ഉം. വീടുകൾ മാത്രമാണോ അതോ?
ഞങ്ങൾ മെയിൻലി വീടുകളാണ് ഫോക്കസ് ചെയ്യുന്നത്. കാര്യം ഞങ്ങൾക്ക് കുറച്ചുകൂടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന വീടുകളിലാണ്. കാര്യം കുറച്ച് കൂടുതൽ ആളുകൾക്ക് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഒത്തിരി പ്രശ്നമുള്ളവരുടെ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്ന സമയത്ത്, കാര്യം ഇത് ഒത്തിരി പെയിനായിട്ട് നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. നല്ല വെള്ളം കിട്ടിയാൽ മതി എന്ന് പറയുന്ന ആളുകളുണ്ട്.
അതെ,
എന്ന് വെച്ചാൽ അത് നേരത്തെ നല്ല വെള്ളമായിരിക്കും, പക്ഷേ ഇല്ല തൊട്ടപ്പുറത്തെ വീട്ടിൽ നല്ല വെള്ളമായിരുന്നു, അവിടുന്ന് എടുത്തുകൊണ്ടിരുന്നു, പെട്ടെന്നൊരു വഴക്കുണ്ടായി, എടുക്കാൻ പറ്റുന്നില്ല, വീട്ടിലെ വെള്ളം കലക്കവെള്ളമാണ്. അങ്ങനെ വരുമ്പോൾ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാതൊരു സൊല്യൂഷനൊക്കെ കിട്ടുന്ന സമയത്ത് അവരുടെ ഫേസിലൊരു സ്മൈൽ വരും ഇതെല്ലാം കഴിയുമ്പോൾ. അതൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈങ്. അതുകൊണ്ട് അങ്ങനെയുള്ള കേസുകൾ നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മൾ കൂടുതലും വീടുകളാണ് ഫോക്കസ് ചെയ്യുന്നത്.
വീടുകളാണ് ഫോക്കസ് ചെയ്യുക. ഈ ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് ജലസ്രോതസ്സുകളുണ്ട്, ഫാക്ടറികളിലായിക്കോട്ടെ വീടുകളിലൊക്കെ ആയി. അപ്പം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു കാഴ്ച പറയാം. ഞാനൊരിക്കൽ കിണറിൻ്റെ അകത്ത് നോക്കിയപ്പോൾ പാട കെട്ടിക്കിടക്കുന്ന പോലൊരു ഫീല്. അപ്പം അന്ന് വൈകുന്നേരം മഴ പെയ്തപ്പോൾ പിറ്റേന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തെളിഞ്ഞ വെള്ളമായി. ശരിക്കും ആ വെള്ളത്തിൽ എത്രത്തോളം ബാക്ടീരിയകൾ ഉണ്ടാവും എന്ന് നമുക്കൊന്ന് എങ്ങനെ നമുക്ക് പറയാം? ഒറ്റ നോട്ടത്തിൽ നമുക്കൊന്ന് പറയാൻ പറ്റുമോ?
നമുക്ക് ഈ വിഷ്വലി നമുക്കൊരു വെള്ളത്തെയും അനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. പല സൈറ്റിൽ ചെല്ലുമ്പോഴും കസ്റ്റമർ പറയും ഞങ്ങളുടെ വെള്ളം അടിപൊളിയാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പോഴും ഞങ്ങൾക്കറിയാം ഈ കസ്റ്റമർ ഞങ്ങളെ വിളിക്കണമെന്നുണ്ട്, ഒരു പെയിൻ പോയിൻ്റ് ഉണ്ട്, ചുമ്മാ വിളിക്കത്തില്ല, എന്തോ കണ്ടിട്ടാണ് ഇവർ വിളിച്ചത്, ഇത് പറയത്തില്ല. ചിലർക്കൊരു ധാരണയുണ്ട് കൂടുതൽ പ്രശ്നം പറഞ്ഞാൽ കൂടുതൽ പൈസ മേടിച്ചാലോ.
ഉം.
ചില കസ്റ്റമർ വിളിക്കുമ്പോഴേ നമ്മൾ വിളിക്കും, സാറേ വീട് ഒരു നിലയാണോ രണ്ട് നിലയാണോ, അത് ചോദിച്ചാൽ ഇഷ്ടമില്ലാത്ത കസ്റ്റമറുണ്ട്. നമ്മൾ ഒരു നിലയാണോ രണ്ട് നിലയാണോ എന്ന് വെച്ചാൽ രണ്ട് നിലക്കാരൻ്റെ കൂടുതൽ പൈസ ഉള്ളതുകൊണ്ടല്ല, ആ സിസ്റ്റം ഏത് വേണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ആ അതെ അതെ.
എന്നുവെച്ചാൽ അവിടെ ഈവൻ ഈ WATER ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്ന മോട്ടറിൻ്റെ കപ്പാസിറ്റി പോലും മാറും.
ഒരു നിലയാണെങ്കിൽ സാധാരണ ഒരു മോട്ടോർ മതി, രണ്ട് നിലയാണെങ്കിൽ കുറച്ചുകൂടെ ഹൈ ഉള്ള മോട്ടറായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനം വേണം നമുക്ക് കൊടുക്കാൻ. എല്ലാവരും ഫോട്ടോ ഒക്കെ തരാമെന്ന് ചോദിച്ചാൽ അവർ പറയും ഇല്ല തരാൻ പറ്റത്തില്ലെന്ന് പറയും. കാര്യം എന്താ, ഇവരുടെ കയ്യിൽ കൂടുതൽ ഫൈനാൻസ് ഉണ്ടോ എന്ന് അറിയാൻ നമ്മൾ ചോദിച്ചു എന്നുള്ള രീതിയിൽ ഇവരെടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ ചെന്നിട്ട് അവിടെ ചെന്ന് എന്തോ ചോദിക്കുന്നത്, ഇവിടുത്തെ ആഹാരത്തിന് എത്ര രൂപയാണോ ചോദിക്കുന്നത്?
അല്ല,
അതേ സെയിം കണ്ടീഷനാണ് എല്ലാവരും വന്നിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് ഇവിടുത്തെ ആഹാരത്തിന് എന്ത് വിലയാണ്, എന്നാൽ എന്താ വേണ്ടതെന്നോ എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നോ എത്ര വേണ്ടതെന്നോ എത്ര പേരുണ്ടെന്നോ ഇതൊന്നും പറയത്തില്ല. ഇവിടുത്തെ ആഹാരത്തിനെല്ലാം കൂടെ എത്ര രൂപ തരണം. അപ്പോൾ നമ്മളേക്ക് എന്ത് വേണ്ടേ? അപ്പോഴും പറയും നിങ്ങൾ എത്ര, നിങ്ങൾ പറഞ്ഞാൽ മതി എത്ര എത്ര രൂപയാവും നിങ്ങൾ പറ.
അതെ അതെ.
ആരും അത്രയും ബോധേഡല്ല. നമ്മൾ അവയർനെസ് കൊടുക്കാൻ നോക്കിയാലും അക്സെപ്റ്റ് ചെയ്യാത്ത ഒത്തിരി ആളുകളുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നവർ ഒത്തിരി ആളുകളുണ്ട്. അവർക്ക് നമ്മൾ നല്ല രീതിയിൽ പ്രോപ്പർ സൊല്യൂഷൻ കൊടുക്കുന്നതുമുണ്ട്. അപ്പോൾ അവരായാലും മറ്റുള്ളവരുടെ തിരക്കുന്ന സമയത്തായാലും അവർക്ക് ഫീൽ ചെയ്യുമ്പോൾ മനസ്സിലാവും, ആ ഇതാണ് നമ്മൾ പറഞ്ഞ ഡിഫറൻസ്. അല്ലെങ്കിൽ നമ്മൾ ഒരു ഹൈഡ് ചെയ്തൊന്നും വെക്കുന്നില്ല എന്ന് പൂർണ്ണമായിട്ട് ബോധ്യം വന്ന കസ്റ്റമേഴ്സാണ് കൂടുതലും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്.
ഉം, ഉം.
കാര്യം നമ്മൾ മാക്സിമം സ്ട്രൈറ്റ്, കാര്യം നമുക്കറിയാം ഇതിങ്ങനെ ചെയ്താൽ നാളെ നമ്മൾ ഉത്തരം പറയേണ്ട കേസാണ്, അല്ലെങ്കിൽ ഇത് കൊടുത്തിട്ട് നാളെ ഇനി വരാൻ പറ്റത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനകത്തൊരു എൻട്രി ബാരിയർ കുറവാണ് ഈ ബിസിനസ്സിൽ. ആർക്കും വേണമെങ്കിലും ചെയ്യാം, കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും ആ നാളെ മുതൽ ഇതെല്ലാം കിട്ടിയാൽ ചെയ്യാം. ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചാലും ആ ഓക്കെ ഇത് ഇത്രേ ഉള്ളൂ എന്ന് ചെയ്യാം. അത് ആ സൈറ്റിലായിരുന്നു അത്രയും, അടുത്ത സൈറ്റിൽ അങ്ങനെയല്ല. ഇത് കണ്ടിട്ട് അപ്പുറത്ത് പോയി ചെയ്യാമെന്ന് വെച്ചാൽ നടക്കത്തില്ല, അല്ലെങ്കിൽ ഇവരുടെ പ്രശ്നമായിരിക്കത്തില്ല അപ്പുറത്തെ വീട്ടിലെ പ്രശ്നം. ഇതെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻ്റ് ആയിരിക്കും. സെയിം ഒരു വീട്ടിൽ നമ്മളിപ്പോൾ ഒരു ഡിസൈൻ ചെയ്ത പ്ലാന്റ് വെച്ച് ഏതെങ്കിലും കാരണവശാൽ അവരുടെ ബോർവെല്ലോ വെല്ലോ ഒന്ന് മാറ്റി കുത്തേണ്ടി വന്നാൽ ചിലപ്പോൾ ചില കണ്ടീഷനിൽ പ്ലാന്റ് മാറ്റേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മൊത്തത്തിൽ റീസെറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൾട്രേഷൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കേസുകളുണ്ട്. എന്നാൽ ഒരു വീട്ടിൽ തന്നെ ഇതല്ല, ജസ്റ്റ് ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ആ സോഴ്സ് നല്ല രീതിയിൽ മാറുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം അത്രയും കോംപ്ലിക്കേറ്റഡ് കേസാണ്.
അപ്പൊ അഭിജിത്ത് പറഞ്ഞ പോലെ തന്നെ ഈ പുതുതായിട്ട് വീട് വെക്കാൻ പോകുന്നവർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ. കാരണം വെള്ളവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഒരുപാട് ആളുകൾ ചിന്തിക്കണമെന്നില്ല. അപ്പോൾ ഈ കോൺവെർസേഷൻ കേൾക്കുന്നവർക്ക്, പുതുതായിട്ട് വീട് വെക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഉപകാരപ്രദമാവുമെന്നാണ് ഇപ്പോൾ പറയാനുള്ളൂ. അതുകൂടാതെ അഭിജിത്ത് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് വെള്ളം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല വെള്ളം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അപ്പം മലിനമായ ഒരു ജലത്തെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമോ, ഈ വെള്ളം ചീത്തയാണ് എന്നുള്ള നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റും?
വിഷ്വലി നമുക്ക് ഇപ്പം ഡേ ടു ഡേ ആക്ടിവിറ്റിയിൽ യൂസ് ചെയ്യുന്ന രീതി അനുസരിച്ചാണെങ്കിൽ വിഷ്വലി നമുക്ക് കളർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും, അല്ലെങ്കിൽ സ്മെല്ല് ചെയ്യുമ്പോഴും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഉം.
ഈ ഏതൊരു സാധനത്തിനും അറിയാമല്ലോ, ഒരു ബാഡ് സ്മെല്ലെന്ന് പറയുമ്പോൾ ഒരു നല്ല സിംറ്റം അല്ല. അപ്പോൾ എന്തോ അതിനകത്ത് ബാഡായിട്ടുള്ള കാര്യം ഉണ്ടായിട്ടാണല്ലോ ഒരു സ്മെല്ല് വരുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് വിഷ്വലി അറിയാൻ പറ്റും, സ്മെല്ല് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഇതിനൊക്കെ നോർമലി നല്ല വെള്ളമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു കൺസെപ്റ്റിലൊരു വെള്ളം ഉണ്ടല്ലോ, നല്ല വെള്ളം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും നമുക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം മലിനമാണെന്ന് നോർമലി. പിന്നീട് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ലാബ് ടെസ്റ്റ് മാത്രമേ നമുക്ക് നിലവിൽ മാർഗ്ഗങ്ങളുള്ളൂ. പിന്നെ ചില സിംറ്റംസ് എന്ന് വെച്ചാൽ ഇപ്പം ബാത്റൂമിലൊക്കെ കറ ഒക്കെ പിടിക്കുക, ടൈലിൽ പിടിക്കുക, അല്ലെങ്കിൽ ക്ലോസറ്റുകളൊക്കെ ആയാലും പെട്ടെന്ന് കളർ ഒരു യെല്ലോയിഷ് കളറിലേക്ക് അങ്ങ് പോകും.
ആ.
പിന്നീട് നമ്മുടെ ഫുഡൊക്കെ ആണെങ്കിലും ചോറൊക്കെ പെട്ടെന്ന് ചീത്തയാവുക, അങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് കാണിക്കും.
ഓ.
പിന്നെ ചിലയിടത്ത് ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ ആയാലും കുറേ ആളുകളൊക്കെ ഇപ്പോൾ റെഫർ ചെയ്യുന്നുണ്ട്, ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കത്തില്ല, ഇത് നിങ്ങളുടെ പ്രശ്നമല്ല. കാര്യം കണ്ടിന്യൂസ് ചെല്ലുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് മെഡിസിൻ്റെ അല്ല. കാര്യം ആൻറ്റിബയോട്ടിക്കൊക്കെ കൂടുതൽ കൊടുത്തിട്ടും പിന്നെ മാറുന്നില്ലെങ്കിൽ കാര്യം എന്താ, ഈ ബാക്ടീരിയോളജിക്കൽ വലിയൊരു പ്രശ്നമാണ് ഇത്. ഇപ്പോൾ അമീബിക്ക് തന്നെ ഒരു ബാക്ടീരിയ അല്ലേ, ഇത് വന്നപ്പോഴാണ് എല്ലാവരും അറിയുന്നത് ഇതിങ്ങനെയൊക്കെ ഉണ്ട്, അല്ലെ ഇത് പണ്ടും ഉള്ളതാണ്, പക്ഷേ ഇത് ആളുകളുടെ ബോഡി വീക്കായിരിക്കുന്ന സമയത്ത് പുറത്ത് കാണിക്കുന്നു എന്നുള്ളേ ഉള്ളൂ.
ഉം. കുളം, വെള്ളം, അതെ അതെ.
അതിലും പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളാണ് കൺസ്യൂം ചെയ്യുന്നത്. പിന്നെ അമോണിയ എന്നൊക്കെ പറയുന്ന കണ്ടൻ്റ് ആയാലും വെള്ളത്തിൽ നല്ല ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. അമോണിയ എന്നൊക്കെ പറയുമ്പോൾ റീസെൻ്റായിട്ടുള്ള പൊല്യൂഷനെ അല്ലെങ്കിൽ വേസ്റ്റുകൾ, ഇപ്പം ഒരു നല്ലൊരു കുഴി എടുത്തിട്ട് അത് മൂടുന്ന രീതി, അത് മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ അത്ര പ്രശ്നമില്ല. ചിലർ ചപ്പും ചവറും ഒക്കെ ഇട്ടായിരിക്കും മൂടുന്നത്. ഈ ചപ്പും ചവറും എന്ന് പറയുന്ന സാധനം അഴുകി കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്റ്റേജ് അമോണിയ. കിണറുണ്ടെങ്കിൽ അടുത്ത് ഈ ഊറ്റലിറങ്ങി കിണറ്റിലോട്ടാണ് പോകുന്നത്. ചിലപ്പോൾ വലിയ കുഴിയാണെങ്കിൽ വർഷങ്ങളോളം ഇങ്ങനെ കൺസ്യൂം ചെയ്യും. എന്നിട്ട് പിന്നെ എല്ലാവരും അതിന് പറയുന്നൊരു പേരുണ്ട്, ഞങ്ങൾക്ക് പരമ്പരാഗതമായിട്ട് ഈ അസുഖമുള്ളവരാണിവിടെ, പാരമ്പര്യമായിട്ട് ഞങ്ങൾക്കെല്ലാം ഈ അസുഖം ഇവിടെ ഉണ്ട്, അല്ലെ അസ്ഥി തേയ്മാനം പാരമ്പര്യമായിട്ടുള്ളവരാണ്, അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഇല്ല, മരുന്നില്ല. സംഭവം ശരിയാണ്, മരുന്നില്ല. കാര്യം ഈ കിഴക്കൻ പ്രദേശം എന്ന് പറയുമ്പോൾ ഈ കല്ലിൻ്റെ അടുത്തുനിന്ന് വരുന്ന വെള്ളം എന്നൊക്കെ പറഞ്ഞ് നല്ല വെള്ളമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പാറയുടെ ഇടയ്ക്ക് നിന്ന് വരുന്ന വെള്ളം നല്ല വെള്ളമാണ് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടൊക്കെ ഉണ്ട്.
ഉം, കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
പക്ഷേ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡെന്ന് പറയുമ്പോഴും ഈ പാറയുള്ള പ്രദേശങ്ങളിലേക്ക് പോകുമ്പോഴായാലും നമുക്ക് ഈ അവിടെയും സെപ്റ്റിക് വേസ്റ്റുകളൊക്കെ ഉണ്ട്. ഇതെങ്ങോട്ട് പോവും? ഇത് പോകാൻ സോഴ്സ് ഇല്ല, അവിടെ എർത്തായി പോകാൻ സോഴ്സ് ഇല്ല, പ്രോപ്പർ എർത്തിങ് നടക്കത്തില്ല.
ഇല്ല.
അപ്പോഴും ഈ പാറകളുടെ സർഫസിലൂടെ തന്നെയാണ് മറ്റ് സോഴ്സിലേക്കൊക്കെ ഇത് ഡൈവേർട്ട് ചെയ്ത് പോകുന്നത്. ആ വെള്ളമാണ് മറ്റൊരാൾക്ക് മറുവശത്തൂടെ കിട്ടുന്നത്.
അതാണ് ശുദ്ധജലം.
അതാണ് ശുദ്ധജലം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒത്തിരി ഡെപ്തിലേക്ക് പോകുമ്പോൾ വെള്ളത്തിൻ്റെ പി എച്ച് നല്ല രീതിയിൽ കുറയും, പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. അപ്പോൾ അസിഡിക് ആവും വെള്ളം. വെള്ളം ഒത്തിരി അസിഡിക് ആയി കഴിഞ്ഞാൽ നമുക്ക് അസിഡിറ്റിയൊക്കെ പെട്ടെന്ന് വരിക, പുളിച്ചു തേട്ടലൊക്കെ ഇല്ലേ പലർക്കും. അപ്പോൾ അങ്ങനെ അസ്ഥി തേയ്മാനം. കാര്യം നമുക്ക് കുടിവെള്ളത്തിന് വേണ്ട പി എച്ച് എന്ന് പറയുമ്പം ബേസിക്കലി സത്യം പറഞ്ഞാൽ ഈ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്തായാലും പി എച്ച്, അയൺ, പിന്നെ ബാക്ടീരിയ, അങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങളെ പഠിപ്പിക്കുന്നുള്ളൂ. എത്ര വേണം അല്ലേ എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതാണെങ്കിൽ പോലും ഇതാരും ടെസ്റ്റ് ചെയ്യുകയോ അല്ല ഒന്ന് വെരിഫൈ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം ഈ പി എച്ച് എന്ന് പറയുന്ന ഒരു ഘടകം അസിഡിക് ആയി കഴിഞ്ഞാൽ നമുക്ക് കുടിവെള്ളത്തിന് വേണ്ട ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ എട്ട് പോയിൻറ്റ് അഞ്ച് വരെ ആകാം പി എച്ച്. അതാണ് ന്യൂട്രൽ എന്ന് പറയുന്നത്. മറ്റേ അസിഡിക്ക അസിഡിക്കായിട്ടുള്ള വെള്ളം കുടിക്കുമ്പോൾ ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് വരും. അസ്ഥി തേയ്മാനമൊക്കെ അങ്ങനെ വരുന്ന കൂട്ടത്തിലുള്ളതാണ്. വെള്ളത്തിനൊരു പ്രശ്നവും കാണിക്കത്തില്ല, നല്ല തണുപ്പായിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല അസിഡിക്കുമായിരിക്കും. അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് കേസ് ആകുമ്പോഴാണ് ഈ പാരമ്പര്യം. കാര്യം എന്താ, അത്രയും ഡെപ്തിൽ നിന്ന് എടുക്കുന്ന വെള്ളം അല്ലെങ്കിൽ അങ്ങനെ ഒരു കിണർ കുത്തണമെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ സാധാരണക്കാർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. മൂന്ന് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയൊക്കെ ആവും നല്ലൊരു ബോർവെൽ ചെയ്യണമെങ്കിൽ. അപ്പം പാരമ്പര്യമായിട്ട് അവിടെ കുടുംബം താമസിക്കുന്നവർക്കായിരിക്കും ഈ പ്രശ്നം വരുന്നത്. കാര്യം എന്താ, അവർ കുഞ്ഞിലേ മുതൽ കുടിക്കുന്ന വെള്ളം അതല്ലേ.
അതെ അതെ.
അപ്പോൾ ആ ഒരിക്കലും അത് വിട്ട് മാറത്തില്ല അത്.
അവർക്ക് മ- മറ്റിടത്തോട്ട് വന്നു കഴിയുമ്പോൾ കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് പറയും ഈ വെള്ളത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന്. ആ സംഭവം ശരിയാണ്, ആ ഒരു മിനറൽസിൻ്റെ ഡിഫറൻസാണ് കാണിക്കുന്നത്. ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോഴേ ആളുകൾ പറയും നല്ല ടേസ്റ്റുള്ള കാര്യം എന്താ, അസിഡിക്കാ കുടിച്ചേ, ടി ഡി എസ് ഒക്കെ നല്ല ലോ ആയിരിക്കും. ബാറ്ററി വെള്ളത്തിന് ഇക്വലൻ്റ് ആയിട്ടുള്ള വെള്ളങ്ങളൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല
നേരിട്ട് സൈറ്റുകളിൽ പോവാറുണ്ടോ?
ആ സൈറ്റ് ഇപ്പോൾ കുറവാണ്. കാര്യം ഇപ്പോൾ ഞങ്ങൾ അത്യാവശ്യം വൈഡായിട്ട് ചെയ്യുന്നതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും കോംപ്ലിക്കേറ്റഡ് കേസ് ഉണ്ടെങ്കിൽ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കാറുണ്ട്. കാര്യം
എങ്ങനെയാണ്, നമ്മുടെ കൊച്ചി മാത്രമാണോ അതോ കംപ്ലീറ്റ്ലി?
അല്ല, ഞങ്ങൾ കൂടുതൽ സർവീസ് കൊടുക്കുന്നത് കൊച്ചി, കോട്ടയം, ട്രിവാൻഡ്രം, ആലപ്പുഴ, പത്തനംതിട്ട ആ ഒരു സൈഡാണ് കൂടുതൽ ചെയ്യുന്നത്. കാര്യം ഞങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന മേഖല, സർവീസ് കൊടുക്കാൻ പറ്റുന്ന ഏരിയ അത്രയാണ്.
ഈ നമ്മുടെ ഡോക്ടർ ഫിൽടെക് വാട്ടർ കൺസൾട്ടൻസി എന്ന് പറയുമ്പോൾ ഒരു കസ്റ്റമർ നമ്മളിപ്പോൾ ഒരു വീട്ടുകാർ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ നമ്മളത് എന്തൊക്കെ ആക്ടിവിറ്റീസ് ആയിരിക്കും അവിടെ ചെയ്യുക? അത് ഓ- ഓരോ വീട്ടിലെ ഏഹ്, രീതി അനുസരിച്ചാണെന്ന് നമുക്കറിയാം. എന്നാൽ പോലും കോമൺ ആയിട്ട് വരുന്ന ആ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണ്
കോമൺ ആയിട്ട് നമുക്ക് വാട്ടർ ടെസ്റ്റിംഗ് റിസൾട്ടാണ് ആദ്യം വേണ്ടത്.
വേണ്ടത്?
വാട്ടർ ടെസ്റ്റിംഗ് റിസൾട്ട് ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന സമയത്തെന്ന് പറയുമ്പോൾ ഈ റിസൾട്ട് ഞങ്ങൾ ഫൈനൽ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കാറുണ്ട്. പിന്നീട് ഫ്യൂച്ചറിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, കൃത്യമായിട്ട് കസ്റ്റമറിനെ കൺവിൻസ് ചെയ്യാൻ പറ്റും, വെള്ളത്തിൻ്റെ ആണോ ഫിൽറ്ററിൻ്റെ ആണോ എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ വെച്ച യൂണിറ്റിൻ്റെ ആണോ. കാര്യം പലരും ഇപ്പം സിസ്റ്റം വെക്കുമ്പം വെച്ചിട്ട് പോവും. പിന്നീടൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ കസ്റ്റമറോട് പറയുമ്പോൾ അവർ പറയും നിങ്ങൾ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, നിങ്ങൾ പറഞ്ഞ് നിൽക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് ഞങ്ങൾക്കറിയാം.
ഉം.
സംഭവം വെള്ളം മാറിയതായിരിക്കും, കാലാവസ്ഥ മാറുമ്പോൾ വെള്ളവും മാറും, നല്ല കെമിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന സാധനമല്ലേ.
അതെ അതെ,
അപ്പോൾ ആ ഒരു ക്യാരക്ടർ ചേഞ്ച്, ഇപ്പം ടെമ്പറേച്ചർ കൂടുന്നു അല്ലെങ്കിൽ ഉണക്ക് കൂടുമ്പോഴൊക്കെ ചിലയിടത്ത് ഉണക്ക് കൂടുമ്പോൾ റെഡ് ആവുന്നുണ്ടല്ലേ വെള്ളം. അപ്പോൾ ആ സമയത്ത് ഞങ്ങളാരും ചെയ്യുന്നതല്ലല്ലോ അത്, തന്നെത്താനെ ആ ഭൂമിയുടെ അടിയിലുണ്ടാകുന്ന ഒരു ചേഞ്ച് കൊണ്ടിട്ടാണ് ആ സംഭവം ആ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ചില സമയത്ത് അറിയുന്നു, ചില സമയത്ത് അറിയുന്നില്ല. ഇന്ന് മലയാള KERALA ത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും എന്തുകൊണ്ട് ഫിൽട്രേഷൻ യൂണിറ്റ് വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുമല കളർ മാറ്റാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഈ അയൺ കണ്ടൻറ്റ് എന്ന് പറയുന്ന റെഡ് ആയിട്ടാണ് നമുക്ക് കാഴ്ചയിൽ വരുന്നത്.
കാണുന്നത്.
ഇത് കാണാൻ പറ്റാത്ത സാധനമായിരുന്നെങ്കിൽ ആരും ഇത് വെക്കത്തില്ല, ആരും അതിനെപ്പറ്റി ബോധമില്ല.
ഉം.
കാര്യം എന്താ, ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നില്ലല്ലോ. മാറ്റി വെക്കാൻ പറ്റുന്ന ലിസ്റ്റിൽ ഏറ്റവും പ്രയോറിറ്റി ഇതിനെ കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു വീട് വെക്കുമ്പോഴായാലും എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ബാത്ത് ഫിറ്റിങ്സുകളും കാര്യങ്ങളും എല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ, ഹെൽത്ത് പിന്നെ അവർ നോക്കുന്നത്. ഒരു ഒരു ബാത്റൂമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഇപ്പം നല്ല വീടുകൾക്കൊക്കെ ഒരു അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ബാത്റൂമിന് വരാറുണ്ട്. അപ്പോൾ ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ ഒരു ബാത്റൂമിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഈ നാൽപ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അവർക്കൊരു വലിയൊരു എമൗണ്ടാണ്. പക്ഷേ അവിടെ എത്ര പേരുണ്ട്, എത്രയും പേരുടെ കൂടെ കിഡ്നി എടുത്താൽ ഇതിനെക്കാട്ടി വില വരും എന്നുള്ളവർ ചിന്തിക്കത്തില്ല.
ആദ്യം പ്രയോറിറ്റി
ആദ്യ പ്രയോറിറ്റി ഇതൊക്കെ കാഴ്ചയിൽ മറ്റുള്ളവർ വന്ന് കണ്ടാൽ എന്ത് വിചാരിക്കും, മോശമായി കിടക്കത്തില്ലേ, മറ്റൊന്നും ആരും കാണുന്നില്ലല്ലോ, ബാക്കിയൊന്നും ആരും കാണാത്ത സാധനങ്ങളല്ലേ, അതിനിച്ചിരി കുഴപ്പമുണ്ടല്ലോ സാവകാശം ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്.
ഭംഗിയാക്കുക.
ഫിസിക്കലി എല്ലാവരും ഈ റെഡ് കളറിനെ എതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിലും മാറ്റാം, ഫിൽട്രേഷനിലും മാറ്റാം. ചില കസ്റ്റമർ എന്ന് പറയുമ്പോൾ പറയും ഏതൊക്കെ പാരാമീറ്റർ മാറണം, ഏതൊക്കെ പാരാമീറ്റർ മാറണ്ടെന്ന് പറയും. ബാക്ടീരിയ ഉണ്ടെന്ന് പറഞ്ഞാലും ചില കസ്റ്റമർ പറയും ബാക്ടീരിയ കുഴപ്പമില്ല, ഞങ്ങൾക്ക് തെളിഞ്ഞ് കിട്ടിയാൽ മതി.
അപ്പോഴും നമ്മൾ പറയും സാറേ ബാക്ടീരിയ അത് പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസുകളിലൊക്കെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ബാക്ടീരിയ ഉള്ള വെള്ളത്തിൽ ഇപ്പം നമ്മൾ ഫിൽറ്റർ വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അതുവരെ ആ വെള്ളത്തിനില്ലാത്ത പ്രശ്നങ്ങൾ നമ്മൾ ഫിൽറ്റർ വെച്ച് കഴിയുമ്പോൾ കാണിക്കും, അല്ലെങ്കിൽ നമ്മുടെ യൂണിറ്റ് വെച്ച് കഴിയുമ്പോൾ കാണിക്കും. എങ്ങനെ കാണിക്കുമെന്ന് വെച്ചാൽ ഇതിനുള്ളിൽ ഫുള്ള് ചെറിയ ഫൈനായിട്ടുള്ള മീഡിയാസ് ഗ്രാനുവൽസൊക്കെയാണ് ഇതിനകത്ത് ഉള്ളിലുള്ളത്. അപ്പോൾ ഇത്രയും സർഫസ് ഏരിയ കിട്ടുക ബാക്ടീരിയയ്ക്ക് കൾച്ചറാവാൻ. അപ്പോൾ ഈ നോർമലി ഒരു water tank pipe lines tap ഇത്രയേ ഉള്ളൂ. അതിനിടയ്ക്കാണ് ഇത്ര ലക്ഷക്കണക്കിന് കോളനി ഇരിക്കാൻ പറ്റുന്ന നമ്മുടെ യൂണിറ്റ്സുകൾ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ബാക്ടീരിയ കൾച്ചറായിട്ട് ഡെഡാവും.
ഓക്കെ.
എന്നിട്ട് ഭയങ്കരമായിട്ട് സ്മെല്ലടിക്കും. ഏതൊരു ജീവനുള്ള സാധനവും ഡെഡായി കഴിഞ്ഞാൽ പിന്നെ സ്മെല്ലാണ് വരുന്നത്.
സ്മെല്ല് വരും.
അപ്പോൾ കസ്റ്റമർ പെട്ടെന്ന് പറയുന്നത് കിണറ്റിലെ വെള്ളത്തിന് കുഴപ്പമില്ല, ടാങ്കിലെ വെള്ളത്തിന് കുഴപ്പമില്ല, ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളത്തിന് സ്മെല്ലുണ്ട്. കൂടുതൽ സ്മെല്ല് വരുന്ന ഞാൻ പറയില്ല, വെള്ളത്തിനകത്ത് പ്രശ്നമുണ്ടെങ്കിലാണ് അങ്ങനെ ഓരോ കണ്ടീഷനുകൾ വരുന്നത്. ക്ലോറിനേഷനാണ് ഒരു പരിധി വരെ നമുക്കിപ്പോൾ നിലവിൽ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഏക മാർഗ്ഗം.
ഏകമാർഗം.
അപ്പോഴും ക്ലോറിനേറ്റ് ചെയ്യുമ്പോഴും ക്ലോറിനേഷൻ്റെ ബൈ പ്രൊഡക്റ്റുകളുണ്ടാവും. അത് അടുത്ത മെഷീൻ വെച്ചിട്ട് വേണം അത് കളഞ്ഞിട്ട് കുടിക്കാനായിട്ട്. അത്രയും കെയർ ചെയ്ത് യൂസ് ചെയ്യേണ്ട സാധനം തന്നെയാണ് വെള്ളം.
ഓക്കെ, നമ്മളിപ്പോൾ ഈ ഡോക്ടർ ഫിൽടെക്കിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ FILTEC WATER കൺസൾട്ടൻറ്റ്, അതാണല്ലോ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. സത്യത്തിലൊരു വ്യത്യസ്തമായ ഒരു പേരാണ്. എങ്ങനെയാണ് ആ ഒരു ബ്രാൻഡ് നെയിമിങ് അതെങ്ങനെയാണ് സ്വീകരിച്ചത്?
ബ്രാൻഡ് നെയിം നമുക്ക് ഹെൽത്ത് റിലേറ്റഡ് ആണല്ലോ വാട്ടറും. വാട്ടറിനും ഒരു ജീവൻ രക്ഷാ ഉപകരണം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം നമ്മുടേത്. അപ്പോൾ ഒരു ഹെൽത്ത് റിലേറ്റഡ് നെയിം വേണമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു നെയിം ചൂസ് ചെയ്യാൻ കാരണം. അപ്പം പിന്നെ അത് മാത്രമല്ല, പല റെഫറൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, പല ഇഷ്യൂസ് നമുക്ക് ഒരു ഡോക്ടറുടെ സൈഡിൽ നിന്നിട്ട് എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് തന്നെ, ഈ പല്ലിനെ കറക്കുന്ന പരിപാടികൾ അങ്ങനെയൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട് വർഷങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നത്. അതൊക്കെ ഈ ഫ്ലൂറൈഡിൻ്റെ ഒക്കെ കണ്ടൻറ്റൊക്കെ കൂടുതലായിട്ട് അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ചില കേസുകൾ അയണിൻ്റെ കൊണ്ട് വരാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് കസ്റ്റമറുടെ കറക്റ്റ് പെയിൻ ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ നല്ല സിമിലാരിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
അതെ അതെ.
എക്സാക്റ്റ് എന്താണോ പ്രശ്നം അത് പറഞ്ഞാലേ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് സ്വകാര്യ കമ്പനികൾ ഒരുപാട് ഫിൽട്ടർ ചെയ്ത് നമുക്ക് വെള്ളം കുടിക്കാമെന്ന് പറയുന്ന കണ്ടിട്ടുണ്ട് നമ്മൾ അടുക്കളയിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിനെ വെച്ച് നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടർ FILTEC എങ്ങനെയാണ് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്?
നമ്മളൊരു പ്രൊഡക്റ്റ് കൊടുക്കുക എന്നതിനെക്കാട്ടി ഇവർ കൺസൾട്ടൻസിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പം അവർക്കൊരു പ്യൂരിഫയർ ഉണ്ട്, ഒരു മെഷീനുണ്ട്, അല്ലെങ്കിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനി ഒരു മെഷീൻ കൊടുക്കുന്ന സമയത്ത് ഒരു പ്യൂരിഫയർ മേടിച്ച് വെച്ചാൽ എല്ലാവരെയും എല്ലാവരും വിചാരിക്കുന്നതാ ഓ കഴിഞ്ഞു, എൻ്റെ പ്രശ്നമെല്ലാം തീർന്നു,
അതിൽ കൂടി വെള്ളം കുടിച്ചാൽ
എല്ലാം പരിഹരിച്ചു എന്നാ. പക്ഷേ അപ്പോഴും ഒരു കൺസൾട്ടൻസിയുടെ ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ട്. പിന്നെയും അവർക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് അതിനകത്ത് നിന്ന്. അല്ലെങ്കിൽ ആ വരുന്ന വെള്ളം സേഫ് ആണോ എന്നൊന്നും റീചെക്ക് ചെയ്യാറില്ല ആരും.
ഇല്ല.
ഇനിയും അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, മോഡിഫിക്കേഷൻ വരുത്തേണ്ട ആവശ്യമുണ്ടോ, അല്ലെ എക്സാക്റ്റ് അതാണോ? കാര്യം എല്ലാവരും അവരുടേതായിട്ടുള്ളൊരു പാറ്റേണിലാണ് വരുന്നത്. ഒരു മെഷീൻ അല്ലെങ്കിൽ കിച്ചണിൽ വെക്കുന്നൊരു പ്യൂരിഫയർ ഒരു എൻക്വയറി ഇടുന്ന സമയത്ത് ഇപ്പം നമ്മുടെ അടുത്ത് വരുന്ന ഒരു കസ്റ്റമർ ഇപ്പോൾ നമ്മുടെ അടുത്തൊരു സൊല്യൂഷൻ ചോദിക്കും, ഒരു വാട്ടർ ടെസ്റ്റിങ് ചെയ്തിട്ട് ഇതിനെന്ത് വേണം. അപ്പോൾ നമ്മൾ പറയും ഇതിന് ഇന്ന സാധനം വേണം. നമ്മൾ ആ ഒരു ത്രൂ ഔട്ട് ഇത്ര നാളത്തെ എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ് കൺസൾട്ടൻസി എന്നുള്ള രീതിയിലാണ് ഈ മറുപടി കൊടുക്കുന്നത്. ഇതേ സാധനം തന്നെ ഏതെങ്കിലും ഒരു ഹോം അപ്ലയൻസസ് ഷോപ്പിൽ ചെന്നിട്ട് ഒരു പ്യൂരിഫയർ വേണമെന്ന് പറഞ്ഞാൽ അവരൊന്നും പറയത്തില്ല, ഇത് കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞാൽ ബില്ലടിച്ച് കൈ കൊടുക്കും. അതെന്തുവാണെന്നോ എന്തിനുള്ളതാണെന്നോ അത് മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങൾ ഇതൊന്നും അവർ പറയത്തില്ല. നല്ല സാധനമാണെന്നേ പറയത്തുള്ളൂ. വേറെ ഒന്നും പ്യൂരിഫയർ ആണ് നല്ല സാധനം. കാര്യം ആ സെല്ല് ചെയ്ത ആൾ ചിലപ്പോൾ മേ ബി ഒരു മാസം രണ്ട് മാസം എക്സ്പീരിയൻസ് ഉള്ള സെയിൽസ്മാൻ ആയിരിക്കും. അയാൾക്ക് വാട്ടർ ഇൻഡസ്ട്രി ആയിട്ട് ചിലപ്പോൾ ഒരു ബന്ധവും കാണത്തില്ല. പക്ഷേ അവിടെ നിന്ന് കമ്പയർ ചെയ്യുമ്പം നമ്മൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇത് ഇന്ന ക്വാളിറ്റി ഉള്ള സാധനമാണ്, നിങ്ങൾക്കിതാണ് വേണ്ടത് എന്ന് പറയാൻ പറ്റും. അതാണ് അതിൻ്റെ വ്യത്യാസം മെയിനായിട്ട്.